ഇപ്പോൾ ai പറ്റിയിട്ട് കൂടുതൽ ആളുകൾക്ക് സൗജന്യമായി ക്ലാസ് എടുക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. എങ്ങനെയാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ ഈ യു എസിൽ അവിടെ എടുക്കുന്ന സെയിം ക്ലാസ് ഞാൻ എൻ്റെ ഇവിടെ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ മുപ്പത് ദിവസത്തേക്ക് ഫ്രീ ആയിട്ട് എല്ലാ ദിവസവും പത്ത് പത്ത് മിനിറ്റായിട്ട് ഞാൻ ആ ക്ലാസ് ഇടുന്നുണ്ട്. അപ്പം അഞ്ച് മണി ടു അഞ്ച് പത്താണ് ഞാൻ ചെയ്യുന്നത്. ബൈ the end അവർക്ക് അവരുടെ സ്വന്തം chat G P T train ചെയ്യാൻ പറ്റും, ഫൈൻ ട്യൂണിങ്, റാഗ്. അപ്പം എന്താ കോഡിങ് അറിയണ്ട, എന്താ ai എന്ന് പോലെ അറിയണ്ട. എൻ്റെ എയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളയിലെ എല്ലാ സ്ഥലത്ത് എ ഐയെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ യു എസിൽ അവർ ആക്ച്വലി പൈസ തരുന്ന ആ സെയിം പെയ്ഡായിട്ടുള്ള ക്ലാസ് ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാനാണ് എൻ്റെ എയിം. അപ്പം അത് ഞാൻ എൻ്റെ യൂട്യൂബിൽ മുപ്പത് ദിവസത്തേക്ക് ചെയ്യുന്നു. അതും പത്ത് ദിവസം മാത്രം ഒരു ദിവസം തന്നാൽ മതി, കൂടുതൽ ടൈം എടുക്കത്തില്ല. സോ അതാണ് എൻ്റെ ഒരു എയിം ഞാനിപ്പോൾ ചെയ്യുന്നത്. A I realm dot pro slash തേർട്ടിയിൽ പോയാൽ എൻ്റെ ഫുൾ ഇൻഫർമേഷൻ, ഞാൻ എന്താ പഠിപ്പിക്കുന്നത്, എന്നെക്കുറിച്ച് എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമോ, ഞാൻ ആരാ, അങ്ങനെയും കുറച്ച് ഇൻഫർമേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. Because ആരെങ്കിലും ഒരാളൊന്ന് പഠിപ്പിക്കുന്ന പോലെ അല്ല എൻ്റെ ഒരു ഫീലിംഗ്. അപ്പം അത് പഠിപ്പിക്കാൻ ആ- പറ്റുന്ന ഒരാളാണ്. അപ്പം ഈ കോഴ്സിനകത്ത് എന്തൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, എന്താണ് ഡീറ്റെയിൽസ് എല്ലാം, എപ്പോഴാണ് തുടങ്ങുന്നത്, എല്ലാം ഈ ഒരു വെബ്സൈറ്റിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. വെബ്സൈറ്റിലല്ല, യൂട്യൂബ്, പക്ഷേ ഈ വെബ്സൈറ്റിലെല്ലാം ഇൻഫർമേഷൻ കിട്ടും. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും അവിടെ തന്നെ കിട്ടും.